മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്.
ഹായ് ഗയ്സ്, ഇന്ന് എന്നെ കാണാൻ ഒരു ഗസ്റ്റ് വന്നൂട്ടോ. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അങ്ങ് മലപ്പുറം ജില്ലയിൽ നിന്നും ജി എം ഗഫൂർ മാഷാണ് വന്നത്. ചില്ലറ പുള്ളിയല്ല കേട്ടോ, നവോദയ ക്യാമ്പസിന്റെ മാനേജിങ് ഡയറക്ടറാണ് പുള്ളി. കഴിഞ്ഞ വർഷത്തെ doctor A P J Abdul Kalam best teacher award ജേതാവും ഈ വർഷത്തെ ഭാരതീയം അവാർഡ് ജേതാവുമാണ് നമ്മുടെ അതിഥിയായ ഗഫൂർ മാഷ്. എനിക്കൊരു സ്നേഹാദരമൊക്കെ തന്നിട്ടോ. അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ഞാൻ വായിക്കാം. പ്രതിഭയുടെ ചിരിയും പ്രകടനത്തിന്റെ മായയും ഒരുമിച്ചുള്ള മിടുക്കി കുട്ടിക്ക് സ്നേഹാദരവ്. Thank you മാഷേ. ഈ കുട്ടികളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് മാഷിന്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷായി. ഇത്രയും ദൂരം ഐഷുക്കുട്ടിയെ കാണാൻ വന്നില്ലേ, പാവം മനുഷ്യൻ. മാഷിനെ കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിച്ചിട്ടാ വിട്ടത്. അത് വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണേ. പിന്നെ മാഷിന് നല്ല അരിപ്പത്തിരിയും പോത്തുകറിയും റെഡിയാക്കി നാസ്തയൊക്കെ കൊടുത്തു. മാഷിന് ഇഷ്ടായി. ഹായ് മുത്തുമണികളെ, ഇന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഗഫൂർ മാഷ്. ഗഫൂർ മാഷ് എന്നെ കാണാൻ വേണ്ടിയിട്ട് മലപ്പുറത്തുനിന്ന് ആ അവിടുന്ന് അവിടുന്ന് ഇവിടം വരെ വന്നിരിക്കുകയാണ്. ദൂരം, അത്രയും ദൂരം വരെ എന്നെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു. ഇതാണ് ഗിഫ്റ്റ്. ഒത്തിരി സന്തോഷം. ഇതാണ്ടേ, അത് നവോദയ ക്യാമ്പസിൻ്റെ ഡയറക്ടറാണ് നമ്മുടെ ആരാ, ഗഫൂർ മാഷ്. അപ്പം ഗഫൂർ മാഷി പാട്ട് പാടിക്കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒരു പാട്ട് പാടിപ്പിച്ചിട്ട് നമുക്ക് വിട്ടാൽ പോരെ? ഓക്കെ, ഒരു പാട്ട് പാടിക്കാം. മൈക്ക് പഠിക്കാം.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളീൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളീൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേതു ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരിക്ക്. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളീൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളീൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
ഓക്കെ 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 ശരി ശരി. ആ, thank you thank you.
അപ്പോ നമ്മുടെ ഗഫൂർ മാഷ് പാടിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ ഗഫൂർ മാഷിന് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതിന്റെ പേരാണ് ജി എം ക്ലിക്ക് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഓക്കെ. പാട്ട് കഴിഞ്ഞപ്പോഴേക്കും ട്രെയിന് സമയമായി. പിന്നെ മാഷിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് യാത്രയാക്കി. ഒത്തിരി ഒത്തിരി സന്തോഷം. നന്ദി മാഷേ, എന്നെ കാണാൻ വന്നേന്. Thank you.